Malayalam cinema ആയിരം കോടി എന്ന സുവർണ സംഖ്യ അഞ്ചു മാസത്തിനുള്ളിൽ തന്നെ നേടിയെടുത്തിരിക്കുകയാണ്. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് മലയാള സിനിമയ്ക്ക് ഒരുപക്ഷെ ഒരു വർഷത്തിന്റെ പകുതി കൊണ്ട് തന്നെ ഇത്രയും വലിയൊരു സംഖ്യ നേടിയെടുക്കാൻ സാധിക്കുന്നത്. അതും ഇന്ത്യൻ സിനിമയിൽ ഈ വർഷം ബോളിവുഡിന് ശേഷം ഈ ഒരു സംഖ്യയിലേക്ക് എത്തുന്നത് മലയാള സിനിമയാണെന്നുള്ളത് തീർത്തും പ്രശംസ അർഹിക്കേണ്ട കാര്യം തന്നെയാണ്. സൗത്ത് ഇന്ത്യയിലെ വലിയ വമ്പന്മാരുടെ സിനിമകൾ പലതും തകർന്നടിഞ്ഞപ്പോഴും malayalam cinema കണ്ടന്റ് കൊണ്ട് പിടിച്ചു നിന്ന വർഷമായിരുന്നു, അല്ലെങ്കിൽ ഉയർന്നു കയറിയ വർഷമായിരുന്നു ഇത്. ഈ വർഷം ഈ ആയിരം കോടിയിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്ത സിനിമകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. യഥാക്രമത്തിൽ ഏറ്റവും ഉയർന്ന കളക്ഷൻ നേടിയത് manjummel boys ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് കോടി, aadujeevitham നൂറ്റി അൻപത്തെട്ട് കോടി, aavesham നൂറ്റി അൻപത്തഞ്ച് കോടി, premalu നൂറ്റി മുപ്പത്തഞ്ച് കോടിയും varshangalkku shesham എൺപത്തഞ്ച് കോടിയും നേടി. bramayugam അറുപത് കോടിയും ozler നാൽപ്പത് കോടിയും malaikottai vaaliban മുപ്പത് കോടിയും മലയാളി ഫ്രം ഇന്ത്യ ഇരുപത് കോടിയുമാണ് നേടിയത്. നാൽപ്പത്തിമൂന്ന് കോടിയും കടന്ന് ഇപ്പോഴും കുതിച്ചു മുന്നേറിക്കൊണ്ടിരിക്കുന്ന guruvayoorambala nadayilന്റെ കളക്ഷനും മറ്റ് ചെറിയ സിനിമകളുടെ ടോട്ടൽ കളക്ഷനും കൂടി ചേരുമ്പോഴാണ് ആയിരം കോടി എന്ന് പറഞ്ഞിട്ടുള്ള ഈ വലിയ സംഖ്യ malayalam cinema അച്ചീവ് ചെയ്തിരിക്കുന്നത്. മികച്ച കണ്ടന്റും എക്സിക്യൂഷനുമായി എത്തിയ ഗംഭീര സിനിമകളുടെ ഒരു ആരവം തന്നെ മലയാള സിനിമ ഈ വർഷം വലിയൊരു അളവിലേക്ക്, വലിയൊരു രീതിയിലേക്ക്, അടുത്ത ചുവടിലേക്ക് കൊണ്ടുപോയിരിക്കുന്നു എന്നുള്ളത് പ്രശംസ അർഹിക്കുന്ന അല്ലെങ്കിൽ അഭിമാനിക്കാവുന്ന ഒരു കാര്യം തന്നെയാണ്. ഈ മാസം അടക്കം ഇനിയും വരാനിരിക്കുന്ന വലിയ വലിയ അല്ലെങ്കിൽ വലിയ പ്രതീക്ഷ നൽകിയ ചെറിയ സിനിമകൾ ഉൾപ്പെടെയുള്ള ഒരുപാട് സിനിമകൾക്ക് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. മലയാള സിനിമയുടെ അച്ചീവ്മെന്റ്സ് ഇനിയും മുകളിലേക്ക് പോകട്ടെ എന്ന് തീർച്ചയായിട്ടും ആശംസിച്ചുകൊള്ളുന്നു. നല്ല സിനിമകൾ സംഭവിക്കട്ടെ, വലിയ വിജയങ്ങൾ സംഭവിക്കട്ടെ. നമുക്കിനി മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. ബൈ.